ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു റാഗി സേമിയ പുട്ടുണ്ടാക്കാം. എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ്. നമുക്ക് ആവശ്യമുള്ള സേമിയ പാക്കറ്റിൽ നിന്നെടുത്ത് അത് മുങ്ങിക്കിടക്കത്തക്കവണ്ണം ഉള്ള വെള്ളത്തിൽ ഉപ്പിടണം. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സേമിയയിൽ ഒഴിച്ച് വെക്കുക. ഉടനെ തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. 5 മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതിയാവും. പുട്ടുകുടത്തിൽ വെള്ളം തിളയ്ക്കുന്ന സമയം മതി. നല്ല സ്വാദുള്ള പുട്ടാണ്. ചൂടോടെ കഴിക്കണം. തേങ്ങ കൂടുതലിടുന്നതാണ് നല്ലത്. തേങ്ങ കൂടുതലിട്ടാൽ കൂടുതൽ സ്വാദാണ്. കടലക്കറിയോ ചിക്കൻ കറിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. റാഗി നല്ലതായതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുട്ടുകുറ്റിയിലിടുമ്പോൾ നമ്മൾ സാധാരണ പുട്ടിന് ഇടുന്നത് പോലെ ഇട്ടാൽ പോരാ. ഇത് ഇട്ട് അകത്തോട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇടണം. എന്നാലേ നമ്മൾ കുത്തിയെടുക്കുമ്പോൾ അത് നല്ല സ്ട്രക്ചറിൽ വരത്തുള്ളൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. നമ്മുടെ പുട്ട് റെഡിയായിട്ടുണ്ട്.